ഒരു പ്രീമിയം ആംബിയൻസിലെ സീ ഫുഡ് ഡിഷസ് സെർവ് ചെയ്യുന്ന ഒരു ഫാമിലി റെസ്റ്റോറന്റ് ട്രിവാൻഡ്രത്തുണ്ട്, പരിചയപ്പെടാം. ഇവിടെ കയറുമ്പോൾ തന്നെ അതാ ദിവസം ഇവിടെയുള്ള ഡിഷസിന്റെ പേരും റേറ്റും കൃത്യമായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. 22ഓളം വെറൈറ്റി മീനുകൾ ദിവസവും ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള മീൻ ചൂസ് ചെയ്യാം. നമ്മുടെ ഇഷ്ടാനുസരണം ഫ്രൈ ചെയ്തോ പൊള്ളിച്ചോ റോസ്റ്റ് ചെയ്തോ ഒക്കെ നമുക്ക് തരും. ലൈവായിട്ടുള്ള കുക്കിംഗ് ആണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 11 മണി വരെ സീ ഫുഡ് ഐറ്റംസ് ഇവിടെ കിട്ടുന്നുണ്ട്. 16 ഐറ്റംസ് അടങ്ങുന്ന ഇവിടുത്തെ താലി മീൽസ് ഫേമസ് ആണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്കാണ് എത്തിയത്. ഇവിടുത്തെ താലി മീൽസിൽ നിന്ന് തുടങ്ങാം. 219 രൂപയ്ക്ക് പായസം ഉൾപ്പെടെ 16 ഐറ്റംസ് അടങ്ങുന്ന താലി മീൽസ് ആണിത്. കൂടെ വാങ്ങിയത് മീൻ പൊള്ളിച്ചതും ഞണ്ടിന്റെയും കണവയുടെ റോസ്റ്റും കുറച്ച് ഫ്രൈ ഐറ്റംസുമാണ്. അധികം മസാലയൊന്നും ഈ ക്രാബിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്രാബ് മീറ്റിന്റെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഈ കണവ റോസ്റ്റിലാണെങ്കിൽ കൂടി അധികം എരിവില്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഫ്രൈ ഐറ്റംസിലേക്ക് വന്നാൽ നല്ല വലിയ നെമ്മീന്റെ ഒരു പീസാണ് മേടിച്ചത്. ഈ നെയ്മീൻ പീസിന്റെയൊക്കെ ഫ്രഷ്നെസ് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അധികം ഒരിടത്തും ഈ കക്ക ഇറച്ചി കിട്ടാറില്ല. നല്ല ചമ്പാവരി ചോറിന്റെ കൂടെ ഇത് മാത്രം ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാനും കിടിലം ടേസ്റ്റാണ്. കല്ലുമ്മക്കായ അഥവാ ചിപ്പിയുടെ ഫ്രൈയും ഇവിടെ കിട്ടുന്നുണ്ട്. കണവ കൊണ്ടുള്ള തലശ്ശേരി സ്റ്റൈലിലുള്ള ബിരിയാണിയാണ് ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഗ്രീനറി ആംബിയൻസ് ആണ്. നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റി, 300ഓളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. ലൊക്കേഷൻ തിരുവനന്തപുരം anayara വേൾഡ് മാർക്കറ്റിനകത്തുള്ള Trivanz food court.